അമ്മാളുവിനെ എല്ലാവരും ചേർന്ന് അപമാനിച്ചുവെന്നും ആ കുട്ടിയെ ഇങ്ങനെ വിഷമിപ്പിക്കാൻ വേണ്ടിയാണോ കൂടെ കൊണ്ടുപോയതെന്നുമൊക്കെ ചോദിച്ച് പ്രഭ വിഷ്ണുവിനെ ഒരുപാട് വഴക്കു പറഞ്ഞു. മറുപടിയായി ഒന്നും തന്നെ പറയാനില്ലാഞ്ഞതുകൊണ്ട് അവൻ മറുത്തൊരക്ഷരം പോലും പറഞ്ഞില്ല. ഇനി മേലിൽ എൻ്റെ കുട്ടിയെ ഒരിടത്തേക്കും അയക്കില്ല. അവളൊരു പാവമാണെന്ന് കരുതി ഒരുപാടങ്ങട് നെകളിക്കുവാ നിന്റെ അപ്പച്ചിമാര്. കല്യാണം കഴിഞ്ഞ് അന്ന് തുടങ്ങിയതാ. തരം കിട്ടുമ്പോഴൊക്കെ ഓരോരോ കുത്തുവാക്കുകൾ പറഞ്ഞ് അതിനെ വേദനിപ്പിക്കുന്നു. 2 ദിവസം കഴിഞ്ഞ് എല്ലാരും കെട്ടുകെട്ടൂലോ എന്ന് കരുതിയാ അന്ന് ഞാൻ ഒന്നും പറയാഞ്ഞത്. ഇനി അങ്ങനെ വിട്ടാ പറ്റില്ല. അമർഷം കൊണ്ട് പിന്നെയും അതും ഇതുമെല്ലാം വിളിച്ചു പറയുകയാണ് പ്രഭ. പെട്ടെന്ന് 2 ഇടിയപ്പം എടുത്ത് കഴിച്ച ശേഷം വിഷ്ണു റൂമിലേക്ക് കയറിപ്പോയി. അമ്മാളു വേഷമൊക്കെ മാറി റെഡിയായി ഇരിപ്പുണ്ട്. എന്നിട്ട് ഏതോ ബുക്കെടുത്ത് വായിക്കുകയാണ്. താൻ പഠിപ്പിക്കുന്ന സബ്ജക്റ്റാണെന്ന് വിഷ്ണുവിന് മനസ്സിലായി. ഇന്ന് ഒരു ക്ലാസ് ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഓടിച്ചുള്ള പഠിത്തം. വിഷ്ണുവിനെ കണ്ടതും പെട്ടെന്ന് ബുക്സ് അടച്ച് ബാഗിലേക്ക് തിരുകി. എന്നിട്ട് വേഗം എഴുന്നേറ്റ് പോയി. ഒന്നൂടെ ഒന്ന് മിനുങ്ങാനായി. അന്നും കൃത്യസമയത്ത് തന്നെ വിഷ്ണു കോളേജിലേക്ക് പോരാനായി റെഡിയായി ഇറങ്ങി വന്നു. അപ്പോഴേക്കും കണ്ടു അച്ഛനോട് സംസാരിച്ചു നിൽക്കുന്ന വേണിയെ. മോള് തിരിച്ചെങ്ങനാ വരുന്നേ? എത്ര മണിവരെയാ ഡ്യൂട്ടി? എന്തായാലും ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അത്രയ്ക്കൊന്നും അറിയില്ല അങ്കിളെ. വിഷ്ണുവിനെ വിളിച്ചാ മതി കേട്ടോ. അഥവാ ആ നേരത്ത് അവൻ അസൗകര്യമുണ്ടെങ്കിൽ ഞാൻ ഡ്രൈവറെ അയക്കാം. Okay uncle. അവൾ തല കുലുക്കി സമ്മതിച്ചു. വിഷ്ണു അടുത്തേക്ക് വന്നതും വേണി അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ വേണി? കഴിച്ചു വിഷ്ണുവേട്ടാ, ഞാൻ റെഡിയായതാ, ഇനി ഇറങ്ങിയാ മതി. ഓക്കെ. എന്നാൽ പിന്നെ നേരം കളയാതെ ഇറങ്ങാം. താൻ ഇന്ന് ആദ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നതല്ലേ? അത് ശരിയാണ് കേട്ടോ മോളെ. ഒരുപാട് വൈകാതെ ഇറങ്ങിക്കോ. സിദ്ധുവേട്ടനാണ് ഓഫീസിൽ പോകാനായി ഇറങ്ങി വന്നതാണ്. പിന്നാലെ കുട്ടികളുമുണ്ട്. എല്ലാവരും വേണിക്ക് ഓൾ the ബെസ്റ്റൊക്കെ പറഞ്ഞാണ് യാത്ര അയച്ചത്. വിഷ്ണു ചെന്ന് കാറ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴേക്കും വേണി ചെന്ന് മുൻവശത്തെ സീറ്റിലിരുന്നു. അത് കണ്ടതും മീരയുടെയും പ്രഭയുടെയുമൊക്കെ മുഖം ഇരുണ്ടു. അവർ പരസ്പരം ഒന്ന് നോക്കി. സ്റ്റെപ്സ് ഇറങ്ങി ഓടി വന്ന അമ്മാളു കുട്ടികൾക്കൊക്കെ മാറി മാറി മുത്തം കൊടുത്ത ശേഷം സിറ്റൗട്ടിലേക്ക് വന്നു. അച്ഛനും ഏട്ടനും പോയോ അപ്പേ? ഇറങ്ങി മോളെ. പ്രഭയുടെ ശബ്ദം മാറിയ പോലെ തോന്നിയതും കാലിൽ ചെരുപ്പ് കയറ്റിയിടുകയായിരുന്ന അമ്മാളു പെട്ടെന്ന് മുഖം ഉയർത്തി നോക്കി. എന്തുപറ്റി അപ്പയ്ക്ക് പെട്ടെന്നൊരു വിഷമം പോലെ? അമ്മാളു ചോദിച്ചു.
ഏയ് ഒന്നുമില്ല, വേഗം ചെല്ലുമോളെ, നേരം വൈകി. അപ്പോഴേക്കും വിഷ്ണു വണ്ടിയുടെ ഹോൺ മുഴക്കിയത് അവൾ കേട്ടു. മിടുക്കിയായിട്ട് ഇവിടെ ഇരുന്നോണം കേട്ടോ, ഞാൻ പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് വരില്ലേ, പിന്നെ എന്താ ഇത്ര സങ്കടം? പറഞ്ഞുകൊണ്ട് അവൾ പ്രഭയുടെ കവളിൽ മുത്തം കൊടുത്തു. അരികിലായി നിന്ന മീരയ്ക്കും മുത്തം കൊടുത്ത ശേഷം അവൾ ഇറങ്ങി. കാറിന്റെ അടുത്തേക്ക് ഓടി വന്ന് മുൻസീറ്റിൽ കയറാൻ തുടങ്ങിയപ്പോഴാണ് കണ്ടത് അവിടെ ഇരിക്കുന്ന വേണിയെ. പെട്ടെന്ന് തന്നെ അവൾ പിറകിലേക്ക് കയറിയിരുന്നു. ഡോറടച്ചു. പോകാം അമ്മാളു? വിഷ്ണു മുഖം തിരിച്ചു നോക്കി ചോദിച്ചുകൊണ്ട് അവൾ അപ്പോൾ അവന് തല കുലുക്കി കാണിച്ചു. അപ്പോഴേക്കും ആ പാവത്തിന്റെ മിഴികളൊക്കെ നിറഞ്ഞു വന്നിരുന്നു. യാത്രയിലുടനീളം വേണി ഓരോരോ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പാതി മുക്കിയും മൂളിയും ഒക്കെയാണ് വിഷ്ണുവിന്റെ മറുപടി. കൂടുതലായിട്ട് ഒന്നും സംസാരിക്കാൻ അവൻ തയ്യാറായില്ല. ഇടയ്ക്കൊക്കെ അവൻ മുഖം തിരിച്ച് അമ്മാളുവിനെ നോക്കുന്നുണ്ട്. പക്ഷെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് അവള്. ഇനി ഒരുപാട് ടൈം എടുക്കുമോ വിഷ്ണുവേട്ടാ? കുറച്ചു ദൂരം പിന്നിട്ട ശേഷം വേണി ചോദിച്ചു. ഇല്ല മേടി, 5 മിനിറ്റ്, അവൻ പറഞ്ഞു. അപ്പോഴേക്കും വേണിയുടെ ഫോണിലേക്ക് ആരോ വിളിച്ചു. അവൾ ചിരിച്ചു കുഴഞ്ഞ് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. കന്നഡ ഭാഷയിലാണെന്ന് അമ്മാളുവിന് തോന്നി. അപ്പോഴേക്കും അവർ ഹോസ്പിറ്റലിലെത്തിയിരുന്നു. വേണി ഫോൺ കട്ട് ചെയ്ത് ബാഗിലേക്ക് വെച്ചു. വിഷ്ണുവേട്ടാ ഇറങ്ങുന്നുണ്ടോ? ഇല്ല വേണി, എനിക്ക് ടൈമില്ല, താൻ ചെല്ല്. എന്തെങ്കിലും ആവശ്യം വന്നാ വിളിച്ചാ മതി, അവൻ പറഞ്ഞതും വേണി തലകുലുക്കി. വിഷ്ണുവിനോട് യാത്ര പറഞ്ഞുകൊണ്ട് അവന്റെ കവളിൽ ഒരു ഉമ്മയും കൂടി കൊടുത്ത ശേഷം വേണി കാറിൽ നിന്നും ഇറങ്ങി. അവളുടെ ആ പ്രവൃത്തി കണ്ട് വിഷ്ണു തരിച്ചിരുന്നു പോയി. ഒപ്പം അവന്റെ മുഖം വല്ലാതങ്ങ് വലിഞ്ഞു മുറുകി. അമ്മാളു ഗ്ലാസ് താഴ്ത്തിയ ശേഷം വേണിയെ നോക്കി ഒരു ഓൾ the best ഒക്കെ വിഷ് ചെയ്തു. അത്ര താല്പര്യമില്ലാത്ത മട്ടിൽ അവളൊന്ന് പുഞ്ചിരിച്ചു. ഹോസ്പിറ്റലിന്റെ വാതിക്കൽ വേണിയെ ഇറക്കി വിട്ടിട്ട് വിഷ്ണു കോളേജ് റോഡിലേക്ക് തിരിഞ്ഞു. എന്നിട്ട് വണ്ടി ഒതുക്കി നിർത്തി. അമ്മാളു ഇവിടെ കയറിയിരിക്ക്. മുഖം തിരിച്ചു നോക്കിക്കൊണ്ട് അവൻ ആവശ്യപ്പെട്ടെങ്കിലും അമ്മാളു അത് കേൾക്കാത്ത മട്ടിലിരുന്നു. ദി, നിനക്ക് കാത് കേട്ടുകൂടെ? തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതിരിക്കുന്നവളെ കണ്ടതും അവന് ദേഷ്യം വന്നു. ആ, ഇങ്ങനെ പോയാല് ഒന്നും കാണാതെയും കേൾക്കാതെയും ഒക്കെ ഇരിക്കുന്നതാ നല്ലത്. അമ്മാളു പിറുപിറുത്തു. നീ എന്തെങ്കിലും പറഞ്ഞോ? അവൻ ശബ്ദമുയർത്തി. ഇനി മുതലേ ഞാൻ ബസ്സിൽ പോയിക്കോളാം. വണ്ടിക്കൂലിക്ക് പൈസ തന്നാ മതി. അത് പറ്റില്ലെങ്കിൽ പറ, ഞാൻ പ്രഭയപ്പച്ചോട് വാങ്ങിക്കോളാം. ഇനി അമ്മാളും ഒരു ശല്യത്തിന് വരുന്നില്ലേ? അതെന്താ ബസ്സിൽ പോകാമെന്ന് കരുതിയേ? എൻ്റെ ഒപ്പം വരാൻ നിനക്കിഷ്ടമല്ലേ? ഇല്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഈ കോലം കെട്ടൊക്കെ കാണേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടേ ഞാൻ ഇനി നിങ്ങളുടെ ഒപ്പം വരുന്നില്ല.
ശരി ശരി, അതൊക്കെ നിന്റെ ഇഷ്ടം. ഇപ്പൊ തൽക്കാലം നീ ഇങ്ങോട്ട് കയറിയിരിക്ക്. ഇനി അധിക ദൂരമില്ലല്ലോ കോളേജിലേക്ക്, ഞാനിവിടെ ഇരുന്നോളാം. അമ്മാളു, മര്യാദയ്ക്ക് പറയുന്നതനുസരിക്കടി. അവന്റെ ശബ്ദം ഗൗരവത്തിലായി. ഇല്ല, ഞാനിവിടെ ഇരുന്നോളാം. ആയിക്കോട്ടെ. എനിക്ക് നിന്നെ എടുത്തുകൊണ്ട് ഇവിടെ ഇരുത്താൻ അറിയാം, കാണണോ? ചോദിച്ചുകൊണ്ട് അവൻ ഡോറ് തുറക്കാൻ ഭാവിച്ചതും അമ്മാളു പെട്ടെന്ന് തന്നെ മുൻവശത്തേക്ക് കയറിയിരുന്നു. അപ്പോഴേക്കും ആ പാവത്തിന്റെ മിഴികൾ നിറഞ്ഞു തൂവിയിരുന്നു. ഞാനൊരു പാവമായിപ്പോയി, അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ എന്തു ആകാലോ അല്ലേ? ആജ്ഞാപിക്കുമ്പോൾ അനുസരിക്കാതെ എനിക്ക് വേറെ നിവർത്തിയില്ല. അവന്റെ അടുത്തേക്ക് കയറിയിരുന്നു കൊണ്ട് അത് പറയുമ്പോൾ അമ്മാളുവിന്റെ മിഴികൾ നിറഞ്ഞു തൂവി. ഇന്ന് ഈ നിമിഷം മുതൽ എൻ്റെ കൂടെ എവിടേക്കെങ്കിലും യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നോണം എൻ്റെ ഒപ്പം. അല്ലാതെ പിറകിലേക്കെങ്ങാനും പോയാലുണ്ടല്ലോ വിവരം അറിയും നീ. കേട്ടോടി പറഞ്ഞത്? അവൻ അമ്മാളുവിനെ നോക്കി കലിപ്പിച്ചു പറഞ്ഞു. പെട്ടെന്ന് അവള് കണ്ണീര് തുടച്ചുകൊണ്ട് അവനെ നോക്കി. വിഷ്ണുവേട്ടന് നേരത്തെയൊക്കെ അവളോട് ഇഷ്ടമല്ലായിരുന്നോ? കല്യാണം കഴിക്കാൻ വരെ ആഗ്രഹിച്ചിരുന്നിട്ട്. അതാണ് ഞാൻ ഒഴിഞ്ഞു മാറി ബൈക്കിലേക്ക് ഇറങ്ങിയിരുന്നത്. ശബ്ദം ഇടറിപ്പോകുകയാണ് അവൾ പോലും അറിയാതെ കൊണ്ട്. ഒരുങ്ങിക്കെട്ടി ഇറങ്ങി വരണേ നേരം വെളുക്കും. അതെങ്ങനാ? കിടന്നുറങ്ങാൻ പറഞ്ഞാൽ കേൾക്കില്ല, തർക്കത്തിനും പറഞ്ഞു കിടക്കും. എന്നിട്ട് നേരം വെളുത്താൽ എഴുന്നേൽക്കുമോ? അതുമില്ല. ഇരുന്ന് മോങ്ങാൻ മാത്രം അറിയാം. ഒരൊറ്റ കീറ് വെച്ച് തന്നാലുണ്ടല്ലോ. പറഞ്ഞുകൊണ്ട് അവൻ കൈയെടുത്ത് വീശിയതും അമ്മാളു പെട്ടെന്ന് മിഴികൾ ഇറുക്കി അടച്ചു. വിഷ്ണു അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അവന് ചിരി വന്നുപോയി. ആകെ കൂടി ഒരു ഞാവൽപ്പഴത്തിന്റെ വലിപ്പമുള്ളൂ. ചുവന്ന് തുടുത്തിരിക്കുന്ന കണ്ടില്ലേ? കടിച്ച് തിന്നാൻ തോന്നും. ഈ കൈയും കാലുമൊക്കെ അടുത്ത് കിടക്കുന്ന ആളുടെ ദേഹത്ത് കയറ്റിവെച്ചാണോ നീ എന്നും കിടക്കുന്നത്? അവൻ ചോദിച്ചതും അമ്മാളു പെട്ടെന്ന് കണ്ണു തുറന്നു. എന്നിട്ട് അല്പം ജാള്യതയോടെ മിഴികൾ താഴ്ത്തി. സോറി, ഞാൻ അറിയാതെ. പതിയെ അവൾ പിറുപിറുത്തു. ആ, ഇനി അത് പറഞ്ഞാ മതി, ഞാനങ്ങോട്ട് വിശ്വസിച്ചോളാം. അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. അയ്യോ, ഞാൻ നുണ പറയുന്നതല്ല വിഷ്ണുവേട്ടാ, അറിഞ്ഞോണ്ടല്ലെന്നേ. എന്റെ ഗുരുവായൂരപ്പനാണേ സത്യം. ആ മതി മതി, നിന്നെ വിശ്വാസമാണ്, പോരെ? ഔദാര്യമൊന്നും വേണ്ട, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ശരി ശരി, സമ്മതിച്ചു. പക്ഷെ ഒരു കാര്യമുണ്ട്, നിന്റെ സ്ഥാനം ഇവിടെയാണ്, എൻ്റെ ഒപ്പം. അവൻ വണ്ടി മുന്നോട്ടെടുത്തുകൊണ്ട് പറഞ്ഞു. ശരിക്കും എന്നോട് ഇഷ്ടമുണ്ടോ വിഷ്ണുവേട്ടാ? അത് ചുമ്മാതാണോ? നീ എന്തെങ്കിലും ചോദിച്ചോ? അവളുടെ ചോദ്യം കേട്ടുവെങ്കിലും വിഷ്ണു അറിയാത്ത ഭാവത്തിൽ ഒന്ന് പാളി നോക്കി. ഇല്ലില്ല, ഞാനൊന്നും പറഞ്ഞില്ല, ഏട്ടന് തോന്നിയതാവും, അമ്മാൾ ഉടനടി പറഞ്ഞു. കോളേജിന്റെ പാർക്കിങ്ങിൽ കൊണ്ടുപോയി വണ്ടി നിർത്തിയ ശേഷം വിഷ്ണു നോക്കിയതും കണ്ടു ഇറങ്ങാൻ മടിച്ചിരിക്കുന്നവളെ.
എന്താ, എന്തു പറ്റി, നീ ഇറങ്ങുന്നില്ലേ? അവൻ ചോദിച്ചു. എനിക്കൊരു കാര്യം പറയാനുണ്ട്. മടിച്ചു മടിച്ച് അമ്മാളു പറയുകയാണ്. അതും വിഷ്ണുവിനെ നോക്കാതെ കൊണ്ട്. എന്താ കാര്യം പറയൂ. അത് പിന്നെ ഉണ്ടല്ലോ വിഷ്ണുവേട്ടാ. തത്തിക്കളിക്കാതെ പറയാൻ നോക്ക്, നേരം വൈകി. വിഷ്ണു ശബ്ദമുയർത്തിയതും പെട്ടെന്ന് അമ്മാളു തന്റെ വലം കൈ ഉയർത്തി വിഷ്ണുവിന്റെ കവളിൽ തുടച്ചു കളയും പോലെ എന്തോ ചെയ്യുകയാണ്. എന്താ, എന്തു പറ്റി? അവനും പെട്ടെന്ന് തന്റെ കവിൾത്തടം തുടച്ചുകൊണ്ട് ചോദിച്ചു. അവളുടെ ഉമ്മയൊന്നും ഈ കവളി വേണ്ട, കണ്ടച്ചാ മതി അഹങ്കാരിയെ. മേലിൽ ഇത് ആവർത്തിക്കാൻ ഇടവന്നാല് രണ്ടിനെയും കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും. അവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു പറഞ്ഞുകൊണ്ട് അമ്മാളു ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവളുടെ പോക്ക് കണ്ടതും വിഷ്ണുവിന് ചിരി വന്നു. ഇങ്ങനൊരു പെണ്ണ്, ഇവളെ ഞാൻ എങ്ങനെ മെരുക്കിയെടുക്കുവാവോ? വെളിയിലേക്ക് ഇറങ്ങിയ ശേഷം ഒരു ബോട്ടിൽ വെള്ളമെടുത്ത് അവൻ മുഖമൊക്കെ നന്നായി കഴുകി. എന്നിട്ട് ടവലെടുത്ത് തുടച്ചുകൊണ്ട് നിന്നപ്പോൾ അമ്മാളു തന്റെ അരികിലേക്ക് ഓടി വന്നു. ഗുഡ് ബോയ്, ഇങ്ങനെ വേണം കേട്ടോ. പിന്നിലെ സീറ്റിലിരുന്ന തന്റെ ബാഗെടുത്ത് തോളത്ത് തൂക്കിക്കൊണ്ട് അവൾ ഓടിപ്പോയിരുന്നു. വേണി കുറച്ച് ഓവറാവുന്നുണ്ട്, അത് തനിക്കും തോന്നി. അമ്മാളുവിനെ കാണുമ്പോൾ അവക്കിത്തിരി ഇളക്കം കൂടുന്നുണ്ട് ഓർത്തുകൊണ്ട് വിഷ്ണു വേഗം തന്നെ സ്റ്റാഫ് റൂമിലേക്ക്